നമസ്കാരം, Bimaljoy ആണ്. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ ഞാനൊരു സംഭവം കുറച്ച് നാൾ മുന്നേ നിങ്ങളോട് പറയണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അതിന് ഞാൻ രണ്ടു പ്രാവശ്യം ആലോചിച്ചു, ഇതൊക്കെ ഒരു വിഷയമാക്കി എടുക്കണോ വേണ്ടേ എന്നൊക്കെ ആലോചിച്ചു. പിന്നെ ഞാൻ കരുതി എന്നാ പറഞ്ഞോളേ എന്ന് കരുതി. സംഭവം വേറൊന്നുമില്ല, നിസ്സാര കാര്യമുള്ളൂ, വളരെ ഒരു ചെളി കേസ്. എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ സീരിയലിൽ അഭിനയിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ നാട്ടുകാരനാണെന്നും പറഞ്ഞുകൊണ്ട്, അയാളുടെ പേരെന്താ, എന്താ അബ്ദുൾ എന്തേലും ഒരു പേര് പറഞ്ഞു, എന്തോ കോയ, ലാസ്റ്റ് കോയ എന്നാ, അങ്ങനെ എന്താണാണ്. അയാൾ ഇവനെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോഴത്തേക്കും പരിചയപ്പെട്ടിട്ട് പറഞ്ഞു, നിങ്ങളുടെ സീരിയലിൽ ആ എസ് ഐ ആയിട്ട് അഭിനയിക്കുന്നവനുണ്ടല്ലോ, അവൻ നമ്മുടെ നാട്ടിലെ ആട്ടോ ഓടിച്ച് നടന്നതാണെന്ന്. അപ്പോൾ ഇയാൾ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, മച്ചാനെ നിങ്ങൾ ആട്ടോ ഓടിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഞാൻ രണ്ട് മൂന്ന് മാസം ആട്ടോ ഓടിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ആട്ടോ ആയിരുന്നു, ഞാനത് ഓടിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ആ പറഞ്ഞു, ആ നിങ്ങളുടെ നാട്ടുകാരനെ ഞാൻ കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എന്തോ ഒരു പേരും പറഞ്ഞു. ആ പേരെനിക്കറിയാൻ വയ്യ കേട്ടോ, ഞാൻ എനിക്ക് യാതൊരു പരിചയമില്ലാത്തൊരു പേര്. ഞാൻ പറഞ്ഞു, ആണോ? ആ അറിയാൻ വയ്യ. ഞാൻ അപ്പോൾ അയാൾ പറഞ്ഞ ആട്ടോ ഓടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ആട്ടോ ഓടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാലും അയാൾ പുച്ഛിച്ചാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ പറഞ്ഞ്, ആ അയാൾ അവിടെയൊക്കെ ആട്ടോയൊക്കെ ഓടിച്ച് നടന്നതാണ് എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം അത് എനിക്കങ്ങ് ഫീൽ ചെയ്തു. ഫീൽ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ, ഞാൻ ആട്ടോ ഓടിച്ചതിലുള്ള ഫീലിങ്സ് അല്ല, ഓട്ടോറിക്ഷക്കാരെ പുച്ഛിച്ച് പറഞ്ഞത് കേട്ടപ്പോഴത്തേക്ക് എനിക്കൊരു ഫീല് തോന്നി. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവനാര് ആട്ടോക്കാരെ പുച്ഛിക്കാനായിട്ട്? ഈ പാതിരാത്രി പന്ത്രണ്ട് ഒരു മണിക്ക് യവനൊക്കെ ഏതെങ്കിലും വിജനമായ സ്ഥലത്ത് വന്ന് ബസ് ഇറങ്ങി കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനായിരിക്കും ആ സമയത്തും ആട്ടോയും കൊണ്ട് വരുന്നത്. ആ ആട്ടോ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ ആട്ടോ നിർത്തി കഴിയുമ്പോൾ ഉണ്ടായ ഉണ്ടാവുന്ന അതിയായ സന്തോഷം. ഏ ഇങ്ങനെ കൊണ്ടുവന്ന് അവരെ സുരക്ഷിതമായിട്ട് അവരുടെ വീടുകളിലെത്തിക്കുന്ന ആട്ടോക്കാരെ യവന്മാർക്കൊക്കെ പുച്ഛോ? അല്ല, ഞാൻ ആലോചിച്ച് എന്നാ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, കാർ ഓടിക്കുന്ന ടാക്സിക്കാരൊക്കെ ഒരു സമയം കഴിയുമ്പോൾ അവർ ഓട്ടോ ഒന്നും ഇല്ലാത്തപ്പോഴത്തേക്ക് അവരെന്ത് ചെയ്യും, വീട്ടിൽ പോയി കിടന്നുറങ്ങും. ഈ പാവപ്പെട്ട ഓട്ടോക്കാരന്മാരാണ് രാത്രിയിലും പകലും എല്ലാം കിടന്ന് ഓടി സാധാരണക്കാരെ എല്ലാം കൊണ്ട് കൃത്യമായിട്ട് വീടുകളിലെത്തി അവരൊരു സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഭവം അവർക്ക് ജോലി ചെയ്യുന്നതിൻ്റെ കൂലി കിട്ടുന്നുണ്ടൊക്കെ ശരി തന്നെ. കൂലി കിട്ടുക എന്നുള്ളതിനേക്കാൾ ഉപരി അതൊരു വലിയ സേവനമാണ്. അതുകൊണ്ടാണ് അവർക്ക് കാക്കി യൂണിഫോം കൊടുത്തിരിക്കുന്നത്. സേവകരാണ് അവർ.
അപ്പോൾ ആ ആട്ടോക്കാരെ പുച്ഛിച്ച് പറയാൻ യവൻ ആര് പന്ന കഴിവറവൻ? എനിക്കവൻ്റെ പേരോ അവനെ ആളെയോ എനിക്കറിയില്ല. ആളെ അറിയാമായിരുന്നെങ്കിൽ, അറിയാവുന്ന ആളാണെങ്കിൽ ഞാൻ അവനോട് പോയി ചോദിച്ചേനെ. അപ്പോൾ എൻ്റെ നാട്ടുകാരനാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന്, എൻ്റെ നാട്ടുകാരിൽ നിന്ന് യാതൊരുവിധ സപ്പോർട്ടും എനിക്ക് കിട്ടാറില്ല. അത് വേണ്ടെന്താനും, ഞാനത് ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഞാൻ ജീവിതത്തിൽ ഞാൻ ജയിച്ചാലും, അതായത് കലാരംഗത്ത് ഞാൻ ജയിച്ചാലും തോറ്റാലും അത് എൻ്റെ മാത്രം പ്രശ്നമായിട്ട് കണ്ടാൽ മതിയല്ലോ. എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് വിരലെണ്ണാവുന്ന മൂന്ന് നാല് പേര് മാത്രമേ ഉള്ളൂ എനിക്ക് എടാ നിൻ്റെ നാടകം കണ്ടു ഏ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. നമ്മുടെ കാർത്തിക ബേക്കറിയിലെ ബാബുണ്ണനും ഫാമിലിയും അവരൊക്കെ അതുപോലെ മരിച്ചുപോയി. എൻ്റെ മനുക്കുട്ടൻ പോറ്റി, ശാസ്താംകോട്ടയിലെ പോറ്റി ഒരു മനുക്കുട്ടൻ ഉണ്ടായിരുന്നു. അവനൊക്കെയാണ് എൻ്റെ എല്ലാ സംഭവങ്ങളും കാണാനും ഇതിനുമൊക്കെ ആയിട്ട്. പിന്നെ അവരുടെ കൂട്ടത്തിൽ കുറച്ച് കൂട്ടുകാരന്മാർ, കൊച്ചു പിള്ളേരന്മാരുണ്ട്, എൻ്റെ അനിയന്മാർ, അവർ അങ്ങനെ കുറച്ച് പേരൊക്കെ ഉള്ളൂ. കടയിലെ രവിയണ്ണൻ, അങ്ങനെ എനിക്കറിയാവുന്ന കുറച്ച് പേര് മാത്രമേ ഉള്ളൂ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ബാക്കിയൊക്കെ നമ്മൾ എന്തോ ഏതാ നാടകക്കാർ നമ്മളെയൊക്കെ എന്തോ ഒരു വലിയ അപരാധം ചെയ്ത് നടക്കുന്ന ആളുകളെ പോലെയൊക്കെയാണ് നമ്മളെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നത്. അച്ഛനുണ്ടായിരുന്നപ്പോഴത്തേക്ക് അച്ഛനടുത്ത് വലിയ കാര്യമായിരുന്നു. അച്ഛനെന്നും പറയുമായിരുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിനക്കൊക്കെ പട്ടിയുടെ വില പോലും കിട്ടൂലെന്ന്. സംഭവം ശരിയാ. അച്ഛൻ മരിച്ചതിന് ശേഷം അച്ഛൻ ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ മുമ്പ് വാലാട്ടി നിന്ന പല പട്ടികളും അച്ഛൻ മരിച്ചതിന് ശേഷം നമ്മുടെ വീടിന് മുമ്പ് വന്ന് നിന്ന് കുരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പോട്ടെ, അത് മാറ്റി വയ്ക്കാം, നമുക്ക് തൊഴിലിലേക്ക് വരാം. ഇപ്പം ഞാൻ ആട്ടോ ഓടിച്ചിരുന്നത് വലിയ ആക്ഷേപമായിട്ട് പറഞ്ഞവനോട് എനിക്കൊന്നേ പറയാം, അവൻ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അവനെ എനിക്കറിയില്ലെങ്കിലും അവൻ എന്നെ നന്നായിട്ടറിയാം. അപ്പം ഞാൻ അവനേക്കാളും മുകളിലായതുകൊണ്ടാണല്ലോ അവൻ എന്നെ തിരിച്ചറിഞ്ഞത്. അവനോടെനിക്ക് പറയാനുള്ളത്, കൂട്ടുകാരാ, ഞാൻ ആട്ടോ ഓടിക്കുക മാത്രമല്ല ചെയ്തത്. ഞാൻ ഒരു ദിവസം ഈ കിണർ വെട്ട് ഈ കിണറിൻ്റെ ഇത് വെട്ടുന്ന എന്താ മേശമണി, മേശ മൈക്കാട് പണിയല്ലേ, അതിന് ഞാൻ ഒരു ദിവസം പോയായിരുന്നു. പോയത് വേറെ ഒന്നും കൊണ്ടല്ല, അമൃത ടി വിയിൽ ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓഡിഷൻ എനിക്ക് പങ്കെടുക്കണം. അപ്പോൾ ഞാൻ അതിൽ പങ്കെടുക്കാണ്ടിരുന്നപ്പോൾ അച്ഛനുമായിട്ട് ചെറിയൊരു സൗന്ദര്യ പിണക്കം. അപ്പോൾ അത് കാരണം അച്ഛനോട് പോയി പൈസ ചോദിക്കാനുള്ള മടി കാരണം ഞാൻ ഒരു ദിവസം ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരുടെ കൂടെ ഇവിടെ ദുർഗാദേവി ക്ഷേത്രത്തിൽ അവിടുത്തെ കിണറിൻ്റെ വട്ടം ഈ അര ഇത് കെട്ടുമല്ലോ, അതിൻ്റെ പേര് എനിക്കറിയാം, അര അരച്ചുമര പോലെ കെട്ടുമല്ലോ, അപ്പം അത് കെട്ടാൻ വേണ്ടിയിട്ട് അവന്മാരുടെ കൂടെ പണിക്ക് പോയി. പക്ഷേ സത്യം പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം ഈ അമ്പത് കിലോ സിമെൻറ്റൊക്കെ എടുത്ത് പൊക്കി എടുത്തുകൊണ്ട് വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എൻ്റെ കൂട്ടുകാരന്മാർ എന്നെ കൂടുതൽ പണിയും ചെയ്തത്. ഞാനും കുറേ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. അന്ന് എനിക്ക് എഴുപത്തഞ്ച് രൂപ ശമ്പളം തന്നു. വിനോദ് എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്ത് നമുക്ക് എനിക്ക് ശമ്പളം തന്നു. അപ്പോൾ ആ പൈസയായിട്ടൊക്കെയാണ് ഞാൻ ഇതിന് പോയത്.
പിന്നെ ഞാൻ ഏഷ്യാനെറ്റിൻ്റെ ബ്രോഡ്ബാൻഡിൻ്റെ പിരിവിന് പോയി ഒരു മാസം. അത് കഴിഞ്ഞ് ഗോപുരം ഗ്രാമീണ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് എറണാകുളത്തൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ ബില്ലടിക്കാനായിട്ട് പോയി. അവിടെ പോയത് വേറൊന്നുമല്ല, സിനിമാക്കാരെയൊക്കെ പരിചയപ്പെടാം. അപ്പോൾ അച്ഛനാണ് പറഞ്ഞു സിനിമാക്കാരെയൊക്കെ പരിചയപ്പെടാം, സിനിമാക്കാർക്ക് എന്നെ കാണാൻ ഇഷ്ടപ്പെട്ട നിനക്ക് വേഷം കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ സിനിമാക്കാരൊക്കെ കഴിക്കാൻ വരുന്നത്. അത് ഒത്തിരി സിനിമാക്കാരൊക്കെ അവിടെ കഴിക്കാൻ വരുന്നു. ഗോപുരം ഗ്രാമീണ ഹോട്ടൽ എന്ന് പറയും, മെഡിക്കൽ ട്രസ്റ്റിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ പോയി. അത് ഒരു മാസം നിന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടുത്തെ ഒരു കാലാവസ്ഥ എനിക്ക് പിടിക്കാത്തതുകൊണ്ട് ഞാനത് കളഞ്ഞിട്ട് ഇങ്ങ് പോന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ പരിപാടിക്ക് കുറച്ച് ദിവസം പോയി. എൻ്റെ അപ്പച്ചിയുടെ മോൻ്റെ കൂടെയാണ് പോയത്. അവൻ ഭയങ്കര മടിയനായത് കാരണം അത് മുമ്പോട്ട് കൊണ്ടുപോയില്ല. നമ്മളെന്നാലും രണ്ട് മൂന്ന് വർക്കൊക്കെ ചെയ്തു. അവൻ ഇങ്ങി വരെ വന്ന് ചെയ്യാൻ, അവൻ നഗരൂരെ താമസിക്കുന്നത് എൻ്റെ അപ്പച്ചിയുടെ മോൻ. ഞാൻ ജെയിൻ ചേട്ടാന്നാണ് വിളിക്കുന്നത്. ചേട്ടാന്ന് വിളിച്ചാലും നമുക്കൊരു ആത്മബന്ധമുണ്ട്, ഒരു ഭയങ്കര കൂട്ടുകാരനെ പോലെ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് എടേ മച്ചമ്പി, അളിയാ അളിയാ മറ്റവനെ എന്നൊക്കെ വിളിക്കുന്ന ഒരു സൗഹൃദമുണ്ട് ജെയിൻ ചേട്ടനുമായിട്ട്. ആ പുള്ളി പറഞ്ഞു, എടേ എനിക്ക് അങ്ങ് വരാവുന്ന പണിയെടുക്കാനൊന്നും വയ്യ, എനിക്കിവിടെ നാട്ടിൽ തന്നെ ഒരുപാട് പണിയുണ്ട്, നീ ചുമ്മാ ഇരുടേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിവിടെ പണി ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പെയിൻറ്റിങ്ങിന് പോയായിരുന്നു. പെയിൻറ്റിങ്ങിന് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ സമയത്താണ് പെയിൻറ്റിങ്ങിന് പോയത്. കോവിഡ് സമയത്ത് നാടകമൊക്കെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ബിജു അണ്ണൻ, ആനത്തലോട്ടം ബിജു എന്ന് പറയും, എൻ്റെ ഏറ്റവും വലിയ വിഷമം പുള്ളിയാണ്. കാരണം പുള്ളി മരിച്ചുപോയി. ഇപ്പോൾ ഇപ്പോൾ ഒരു വർഷം ആകാറാവുന്നേ ഉള്ളൂ. പുള്ളി ചെറിയ ഷോർട്ട് ഫിലിമുകളൊക്കെ എഴുതുകയും സംവിധാനം ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എന്നെ വെച്ചൊരു ഷോർട്ട് ഫിലിം, പുള്ളി എഴുതിയ ഷോർട്ട് ഫിലിമിൽ എന്നെ അഭിനയിപ്പിക്കണമെന്നുള്ളത്. അത് എന്തായാലും ഞാൻ ആ ഷോർട്ട് ഫിലിം മിസ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടമായിരുന്നു. എന്തായാലും ഞാൻ ആ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുകയും ചെയ്തു. ഗിഫ്റ്റ് എന്നും പറഞ്ഞിട്ട് യൂട്യൂബിൽ കിടപ്പുണ്ട്. അത് ബിജു അണ്ണൻ എഴുതിയ നാടകം, ഷോർട്ട് ഫിലിമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ വേറെ എന്താ ജോലിക്ക് പോയത്, പിന്നെ ഗൾഫിൽ പോയി. ഗൾഫിലൊരു മൂന്ന് വർഷം ഉണ്ടായിരുന്നു. അവിടെ ക്ലീനറായിട്ടാണ് ഞാൻ പോയത്. ഓഫീസ് ക്ലീനിങ് എന്ന് പറഞ്ഞാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഓഫീസ് ഇരിക്കുന്ന, അതായത് നമ്മുടെ ഓഫീസ് ഇരിക്കുന്ന ബിൽഡിങ്ങിലെ ബിൽഡിംഗ് ക്ലീനിങ് ആണെന്ന്. പക്ഷേ അത് വലിയ കടുപ്പപ്പെട്ട പണിയൊന്നുമല്ല കേട്ടോ, സിമ്പിൾ പണിയാണ്. നമ്മൾക്ക് രാവിലെ ഒരു ഏഴരയ്ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കും പരിപാടി കഴിയും. വലിയ ജോലിയൊന്നും കടുപ്പപ്പെട്ട പണിയൊന്നുമില്ല. പിന്നെ ഫ്ലാറ്റ് കാലിയാകുമ്പോൾ മാത്രമേ ഭയങ്കരമായ ജോലിയുള്ളൂ. കക്കൂസ് വരെ കഴുകിയിട്ടുണ്ട്, എനിക്കതിൽ യാതൊരു മടിയില്ല അത് പറയാൻ. ആ കക്കൂസ് കഴുകുകയും എടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ കാറ് അവിടുത്തെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറഞ്ഞാൽ കാർ ക്ലീനിങ് ആണ്. അതായത് അത് പാർട്ട് ടൈം ജോലി പോലെയാണ്. നമ്മൾ കാറൊക്കെ തുടച്ചിട്ട് നമ്മളിഷ്ടം പോലെ കാശുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഒരു മാസം രണ്ട് പ്രാവശ്യമൊക്കെ നാട്ടിലോട്ട് പൈസ അയച്ചിട്ടുണ്ട്. പത്ത് അറുപതിനായിരം രൂപ എങ്ങനെ കളിച്ചാലും ഞാൻ നാട്ടിലോട്ട് അയക്കുമായിരുന്നു. അവിടെ അക്കൗണ്ടൻ്റായിട്ടിരുന്ന ലൈജു അണ്ണൻ പറയുമായിരുന്നു, നീ അത്രയും പൈസ അയച്ചാൽ എനിക്ക് അത്രയും പൈസ അയക്കാനില്ലടേ എന്ന് പറയുമായിരുന്നു. ഏതാ അപ്പം അങ്ങനെ പൈസ അയക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ആട്ടോക്കാരനല്ലേ എന്ന് പറഞ്ഞ് നീ എന്നെ പരിഹസിച്ചാലും എനിക്കൊരു തേങ്ങയില്ല. ഞാൻ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആളാണ്. ഇപ്പം കൂടെ ഞാൻ രണ്ട് സീരിയലിൽ മുഖം കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വലിയ ആഡംബരം കാണിച്ച് കൂളിംഗ് ഗ്ലാസും വെച്ചൊന്നും നടക്കുന്ന ആളല്ല. ഞാനെപ്പോഴും റേഷൻ കാർഡും കൊണ്ട് ചാക്കും കൊണ്ട് നേരെ റേഷൻ കടയിൽ പോയി റേഷനും മേടിച്ചിട്ട് വരുന്ന ആളാണ്. ചാക്കും കൊണ്ട് മീനും വാങ്ങിക്കാനും കപ്പ വാങ്ങിക്കാനും ഒക്കെ പോണ ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാനിവിടെ നാട്ടിൽ ജാട കാണിച്ച് നടക്കാറില്ല. കാരണം ഇതൊന്നും നിരന്തരമല്ല എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായിട്ടറിയാം. ഇന്നിപ്പോൾ ഞാൻ ജാട കാണിച്ച് കിടന്നാൽ നാളെ രണ്ട് ദിവസത്തെ വർക്കില്ലാതായി, ഒരു മാസം വർക്കില്ലാതെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ തെണ്ടി തിരിഞ്ഞ് നടക്കുമെന്നുള്ള കാര്യവും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇതൊന്നും ഒരു എന്നെ ബാധിക്കുന്നു, നീ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണെങ്കിൽ അതൊക്കെ പൊന്നു മോനെ എനിക്ക് ഏക്കില്ല. നീ ആട്ടോക്കാരെയാണ് ഇൻസൾട്ട് ചെയ്തതെങ്കിൽ നീ ആരാണെന്ന് കൃത്യമായിട്ട് എൻ്റെ സുഹൃത്തിന് പോലും അറിയത്തില്ല. അറിയാമായിരുന്നെങ്കിൽ നിൻ്റെ കുടുംബത്തുള്ള ഒരൊറ്റ ഓട്ടം പോലും നമ്മൾ ആട്ടോക്കാർ ഓടത്തില്ലായിരുന്നു. മനസ്സിലായില്ലേ? നീ ആട്ടോക്കാരെ അങ്ങനെ പുച്ഛിച്ച് കാണുകയൊന്നും വേണ്ട കേട്ടോ. ഒരുപാട് പേര് ആട്ടോ ഓടിച്ച് അന്തസ്സായിട്ട് തന്നെയാടാ കുടുംബം നോക്കുന്നത്. അവൻ ആട്ടോക്കാർ പുച്ഛം, ആട്ടോ ഓടിച്ച് നടന്നല്ലേ എന്ന്. അത് പറഞ്ഞപ്പോൾ അവൻ്റെ മോന്ത ചളിച്ചോണ്ടാണ് അവൻ പറഞ്ഞത്, അതായത് ആട്ടോ ഓടിച്ച് നടന്നതാണെന്ന്. അപ്പം അതിനർത്ഥം അവൻ പണിക്ക് പോണവനല്ലെന്ന് തോന്നുന്നു. അവൻ വല്ല മാമാപ്പണിയും ചെയ്യുന്നവനായിരിക്കും. അതുകൊണ്ടാണ് അവൻ ആ ജോലി ചെയ്ത് വിയർത്ത് ജോലി ചെയ്ത് ജീവിക്കുന്നവരെ കാണുമ്പോൾ ഒരു പുച്ഛം തോന്നുന്നത്. ആ എന്തായാലും കൊള്ളാം. അപ്പോൾ ഇത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇതുപോലുള്ള പന്ന കഴിവുകളുടെ അമ്മമാർ പല സംഭവങ്ങളും പറയും. ഏതാ എന്നെ കൊച്ചാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നതെങ്കിലും ഒരു തൊഴിലിനെ ആക്ഷേപിക്കുന്നത് നമുക്ക് പറ്റില്ല. കാരണം തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവനൊക്കെ നല്ല ചങ്കുറപ്പുള്ള ആണുങ്ങളാണെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒരു പണിക്കും പോകാതെ വല്ലവൻ്റെയും സ്വത്തും മൂഞ്ചിച്ച് വല്ലവൻ്റെയും സ്ഥലത്ത് കയറി മോട്ടിച്ച് തിന്നുന്നവനൊന്നും ആണൊന്നുമല്ല. അവനൊക്കെ വെറും പന്ന മോമാരാ. ഒരുപാട് തെറി പറഞ്ഞാൽ എൻ്റെ ഇമേജിനെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ ഒരുപാട് തെറിയൊന്നും പറയുന്നില്ല. മുമ്പ് ഞാൻ നല്ലോണം തെറി പറയുമായിരുന്നു. ഇപ്പം ഒരുപാട് പേര് എൻ്റെ അച്ഛൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള കുറേ പേര്, അതുപോലെ അച്ഛൻ്റെ അടക്കം ഗുരുനാഥന്മാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഫേസ്ബുക്കിലെ സംസാരമൊക്കെ കൊള്ളാം, പക്ഷേ നീ തെറി പറയരുത്, അത് ഭയങ്കര മോശമാണെന്ന്. പക്ഷേ എങ്ങനെ പറയാതിരിക്കും സാർ, ഇതുപോലുള്ള ചില കച്ചറകളുടെ രീതികൾ കാണുമ്പോൾ. അപ്പോൾ മറ്റാരോടും എനിക്ക് ദേഷ്യമോ വെറുപ്പൊന്നുമില്ല. പക്ഷേ ഇതുപോലുള്ള ചില കഴമ്പ് കെട്ടവന്മാരെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ടാണ്. നന്ദി, നമസ്കാരം.